പിന്നെയും വരുമ്പോൾ ഈ പടത്തിന്റെ പേരില്ലേ കളങ്കാവൽ എന്ന് പറഞ്ഞാൽ, അത് നമ്മുടെ ഈ വെള്ളായണി ക്ഷേത്രത്തിലെ ദാരികനുമായിട്ടുള്ള കമ്പാരിസൺ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ആ പേരിലോട്ട് എത്തിപ്പെട്ടത്?
ഉം ഉം.
എങ്ങനെയാണ്
ആ പേരിലോട്ട് ആ, വെള്ളായണി മാത്രമല്ല, പ്രത്യേകിച്ച് പിന്നെ ഈ ആ, ദക്ഷിണ തിരുവിതാംകൂറിലെ ഒരുപാട് ദേവീക്ഷേത്രങ്ങളിൽ അനു- അനുഷ്ഠിച്ചു വരുന്ന ആ, ദേവിയോട് കാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒരു റിച്വലാണ് ഈ കളങ്കാവൽ എന്നുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് ടൈറ്റിൽസിന് വേണ്ടിയിട്ട് ഒരുപാട് ഡിസ്കഷനും പരിപാടിയൊക്കെ നടന്നായിരുന്നു. അപ്പം ജിഷ്ണുവായിട്ട് സംസാരിക്കുമ്പം ഇതുപോലെ ഈ കളങ്കാവലിനെ പറ്റി വേറെ എന്തോ ഒരു കാര്യം സംസാരിച്ച് വന്നപ്പോഴാണ് കളങ്കാവലിനെ പറ്റി പറഞ്ഞപ്പോഴത്തേനും ആ, അതിന്റെ പുറകിലുള്ള ഐതിഹ്യവും ഡീറ്റെയിലിംഗും ഒക്കെ വന്ന വെച്ച് ഉള്ള ഒരു സംസാരത്തിലാണ് അത് നമ്മുടെ ടൈറ്റിലിന് വളരെ ആപ്റ്റായിരിക്കുന്ന ഒന്നായിരിക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
അനുയോജ്യമായി വരുമെന്ന്
അങ്ങനെയാണ് അത് ഇടാമെന്നൊരു തീരുമാനിക്കുന്നത്. എന്നിട്ടത് പിന്നെ മമ്മൂക്കടുത്തും ഒക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ കൺവിൻസ്ഡ് ആയിരുന്നു അതിൽ. ആ, പിന്നെ നമ്മൾ ഇത് പുറത്ത് വിടുന്നതിന് മുമ്പ് നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുമായിട്ട് ഈ ടൈറ്റിലിന്റെ പുറത്ത് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ കുറെ പിന്നെ സജഷൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതിൽ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഒപ്പീനിയൻസും വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
കാരണം വേറെ ഒന്നുമല്ല, ഇതൊരു ഏലിയൻ ടൈറ്റിൽ ആയിരിക്കും, പെട്ടെന്ന് ആൾക്കാർക്ക് കണക്ട് ആവാതെ വരുമോ, എന്താണെന്നുള്ളത് മനസ്സിലാവോ എന്ന എന്നൊരു ഒരു ഒരു സംശയം പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്.
ആ കാച്ചിങ് ആവുമോ? പക്ഷെ ഇപ്പൊ നല്ല രീതിയിൽ ആ
ആ, പക്ഷെ ഇത് ടൈറ്റിൽ അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് ആൾക്കാർ വളരെ നല്ല രീതി പോസിറ്റീവായിട്ടാണ് അത് തരുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ആയിട്ട് മെർജ് ചെയ്താണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ
അതിൽ നിന്ന് അതിൽ നിന്ന് ഒഴിവാക്കി നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ
അപ്പൊ എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ഈ പറയുന്ന പോലെ ഒരു ഒരു നോളജ് എന്ന് പറയുന്ന സാധനം സോഷ്യൽ മീഡിയ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുകയും കണക്ട് ചെയ്ത് തന്നെ അത് ഇവോൾവ് ചെയ്യുകയും ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്.
സോഷ്യൽ മീഡിയ.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇത് വന്ന ഉടനെ തന്നെ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റൈറ്റപ്സ് റൈറ്റപ്സ് വന്നു.
അതെ അതെ ഞാൻ വായിക്കുന്നത് അങ്ങനെയാണ്, എന്താണ് സാധനം. അതെ
റൈറ്റപ്സ് വരികയും അത് ഭയങ്കരമായിട്ട് പോപ്പുലർ ആവുകയും ചെയ്തു.
അതെ അതെ
അപ്പൊ പെട്ടെന്ന് തന്നെ ആൾക്കാരിലോട്ട് ഇത് എന്താണ് ഇതിന്റെ അർത്ഥമെന്നും റിച്വൽ എന്താണെന്നും റിച്വലിന്റെ പുറകിലുള്ള ഐതിഹ്യം എന്താണെന്നും അത് ഏത് രീതിയിൽ ഈ പടവുമായിട്ട് കണക്ട് ചെയ്ത് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ള ചർച്ചകൾ ഉണ്ടാവുകയും അത് അത്യാവശ്യം പോപ്പുലർ ആവുകയും ചെയ്തു.
ച- ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ തന്നെ ആണ്. അപ്പോ അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതൊരു ടൈറ്റിൽ എന്താണെന്ന് ആൾക്കാർക്ക് ഒരു ഒരു ഏലിയൻ സ്വഭാവം ഉണ്ടാകാതെ അത് കണക്ട് ആയി ആൾക്കാർക്ക് കണക്ട് ആവുകയും ചെയ്തു.
അതെ,
അത് ആൾക്കാർക്ക് അക്സെപ്റ്റൻസും കിട്ടി.
അക്സെപ്റ്റൻസും കിട്ടി.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഒരു ടെൻഷൻ മാറി സത്യം പറഞ്ഞാൽ.
മാറി.